കുഞ്ഞണ്ണാ മറിക്കണ്ട കേട്ടാ,
ആ മറിക്കാത്ത ഞാൻ ഇല്ല മോനെ.
മറിക്കണ്ടേ.
ഇതെന്നാ എന്നാ നമ്മളെടുത്തോ, മറ്റേ മണ്ടയ്ക്കൊക്കെ വിട്ടു കൊടുത്തു.
ക്യാമറ പിടിക്കുന്നല്ലേ?
വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടായിരുന്നു, ഇടയ്ക്ക് വെച്ചൊന്ന് നിർത്തിയായിരുന്നു അല്ലായിരുന്നു അണ്ണാ? ഇടയ്ക്ക് വെച്ച് കട നിർത്തിയില്ലായിരുന്നു, നിർത്തിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തുള്ളൂ കേട്ടോ. ഇത് മണ്ട കേട്ടാ, സമൂസയല്ലേ, ഞാൻ കാണിച്ചു തരാം എൻ്റെ പരിപാടി.
സമൂസയൊക്കെ പണ്ടായിരുന്നു.
ആ എന്നാ ഇത് മണ്ട.
ഇത് കഴിച്ചിട്ട് വിവരം പറയാം. ഞാൻ
ഇതിൻ്റെ അകത്ത് റവ റവ
അതെ,
മുന്തിരിങ്ങ,
റവയൊക്കെ ഇട്ട്
എന്താ റവ,
കപ്പലണ്ടി എല്ലാ ഐറ്റവും ഉണ്ട്.
കപ്പലണ്ടി എല്ലാം ഉണ്ട്.
എല്ലാ സാധനവും ഉണ്ട്.
MLA കട.
ഇത് നമ്മുടെ കായലിലെ മംഗലത്തിന്റെ ചേരക്ക് MLA കുഞ്ഞുവാണ്ട കട കേട്ടാ.
ആ അതെ അതെ അതെ. ആ ഓക്കെ.
ഇതാണ് നമ്മുടെ MLA കുഞ്ഞുവാണ്ട. അടിപൊളി സാധനം കേട്ടാ. ഇത് പണ്ടേ ഈ മണ്ട നോക്കി തന്നെ ഞങ്ങളെല്ലാവരും നടക്കും കേട്ടാ. ഐറ്റ സാധനം, പക്ഷെ പല്ലിന് ശകലം ബലം വേണം, ബലം ഐറ്റ സാധനം പരിപാടി.
അടിപൊളി. അണ്ടി മുന്തിരിങ്ങ എല്ലാം ഉണ്ട് പറഞ്ഞു.
അതെ അതെ അതെ, എല്ലാ സാധനമായിട്ട്. സമൂസ കണക്ക് തന്നെ. ഇത് തന്നെ ഇതെങ്ങനെയാടാ ശങ്കര ഒന്ന് കാണിക്കുക. ഇത് കണ്ടത്,
എള്ള് എല്ലാം ഉണ്ട്.
ഇത് കണ്ടോ, റവയാ റവ.
റവയും എള്ളും കപ്പലണ്ടിയും.
ആ അത് തന്നെ, ശങ്കർ ബോയുടെ അടിപൊളിയായിട്ട് ഇത് കാണാം കണ്ട, ഇത് അടിപൊളി. ഇത് റവയാണ്, അടിപൊളി ടേസ്റ്റായി കഴിക്കാൻ. ഇതിന് കുറഞ്ഞ ഇപ്പം നമ്മളവിടെ ഞങ്ങളവിടെ മിക്ക കടകളിലും ഉണ്ടായിരുന്നു പണ്ട് കാലത്തായിരുന്നു ഈ ഇതേ കണക്ക് ഈ മണ്ട മടക്ക് ഇതെല്ലാം അലമാര നിറ. നമ്മുടെ ഇപ്പോഴിപ്പം കടകളൊന്നും അങ്ങനെ ഈ നിറച്ച് വെക്കുന്ന പരിപാടിയൊന്നുമില്ല. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ കായൽ ഇനിയിപ്പം വേദ കൊയ്ത്ത് മെതി അതൊക്കെ വരാതെ ഈ അലമാരയൊക്കെ നിറഞ്ഞിരിക്കുക. എല്ലാ ഐറ്റവും സാധനമില്ല. ഇതാണ് മണ്ട, കേക്ക്, ഉണ്ട. ഇത് ഞങ്ങൾ ആലപ്പുഴക്കാർ ഇതിന് ഉണ്ടെന്നാ പറയുന്നത് കേട്ടാ. വേറെ സ്ഥലത്തൊക്കെ ഇത് ബോണ്ടെന്ന് പറയുന്നത്. ഞങ്ങൾ ആലപ്പുഴ, ഞങ്ങളുടെ ഏരിയയിലൊക്കെ ഇത് ഉണ്ടെന്ന് പറയുന്നത്. പഴംപൊരി ഗുമ്മ അല്ലേ, നല്ല ഗുമ്മുണ്ട്.
എടുക്കുന്നുണ്ടോ നിന്റെ?
<laughs> അത് ഈ ചെളി ഇങ്ങനെ തേക്കുന്ന എന്തിനാണ്?
അകത്തോട്ട് പോയി.
കള്ള അതിൻ്റെ അകത്തോട്ട് പോയി.
ആ വിടവുണ്ടല്ലോ,
ആ
നല്ല അകത്തോട്ടങ്ങ് പോകും. കറണ്ടില്ല കമ്പ്യൂട്ടർ. അവിടുന്ന് ബ്രിഡ്ജിങ് അഴിച്ചിരിക്കുന്നത്. അവിടുന്ന് അതിന്റെ ബ്രിഡ്ജിങ് ഇങ്ങോട്ട് അഴിച്ചിരിക്കുന്നു. കറണ്ടില്ല, കറണ്ടില്ല.
ഞാനോർത്തേ പെട്ടെന്ന് നോക്കിയപ്പോ ലൈൻ മുട്ടിയിരിക്കുന്നോണ്ട് ആ എനിക്കറിയത്തില്ലല്ലോ, അതാ ഞാൻ പെട്ടെന്ന് പറഞ്ഞത്.
കറണ്ടില്ല.
ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. അപ്പം നമ്മുടെ മീൻ ഇന്ന് നമ്മൾ കായലിലെ ഉണ്ണിച്ചേട്ടനാ കൊടുക്കാൻ വേണ്ട, ഉണ്ണിച്ചേട്ടൻ്റെ മകനാ കൊടുക്കാൻ. അപ്പം മീൻ എടുക്കാനായിട്ട് വള്ളം ദേ ഇവിടെ വരും. നമ്മുടെ സഹോദരൻ സുരേഷിൻ്റെ വീടാ കേട്ടാ. നമുക്ക് പേടിയുള്ളൊരു വകുപ്പാണ് കരക്കിരിക്കുന്നത്, പക്ഷെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു കേട്ടാ. പേര് കല്യാണിന്ന്, കല്യാണി കുഴപ്പമില്ലെന്ന് തോന്നുന്നു. പക്ഷെ മണപ്പിക്കാൻ വന്നാൽ ഓമനാ, ഓമനെ
വേണ്ടി ഒരു സ്പീഡ് ബോട്ട് വരുന്നു, സ്പീഡ് ബോട്ട്.
അത് കണ്ടത് അവൻ കണ്ടാ ഉരുണ്ടു പോയല്ലോ. കടിച്ചു. കാണുന്നവനെ അങ്ങനെ കടിച്ചു ചെന്നോല്ലോ.
ആഹാ ആഹാ, കയ്യും കാലും പോകുന്നു, കയ്യും കാലും, ഓ കയ്യും കാലും പോകുന്നു.
ആഹാ,
ഓ, എന്നെ ഫോട്ടോ എടുക്കാനാണെന്ന് അവന് മനസ്സിലായി. ആശാൻ സ്റ്റൈലായിട്ട് ഞാൻ നിന്നോളാം.
നോക്കിയിരുന്ന ആള് വരുന്നുണ്ട് കേട്ടാ. വിഷ്ണു ഉണ്ണിച്ചേട്ടൻ്റെ മകനാ.
ഞാൻ പറഞ്ഞു, ഞാൻ വീട്ടാൻ പോകുമ്പോ തരാൻ പറയും, എന്നെല്ലാരും കൊണ്ട് തരും.
അവൻ അങ്ങ് ദൂരത്തുനിന്ന് വരുന്നുണ്ട്. ഇത് നമ്മുടെ സഹോദരനാ ഓമനക്കുട്ടൻ, അപ്പുറം സുരേഷ് അണ്ണൻ, അളിയാളി എൻ്റെ പേരണ വിനീഷ്, ബിജു അണ്ണൻ, വാവച്ചി.
പിന്നെ ഞാനും.
ഞങ്ങൾ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി കേട്ടാ. കടിഞ്ചായൊക്കെ കുടിച്ച്, ലിക്കറല്ല കടിച്ചായ.
അത് കടിഞ്ചായെന്ന് ചേച്ചിനെ പരിചയപ്പെടുത്തി.
ശകലം കഴിയുമ്പോഴേ ലിക്കർ അടിക്കത്തുള്ളൂ.
ലിക്കർ ഇവൻ, ഞാനല്ല ഇവൻ. ഇത് സുരേഷ് അണ്ണൻ്റെ ഒക്കെ വരാലോ കേട്ടോ. സുരേഷ് അണ്ണനും ബിജു അണ്ണനും വാവച്ചും പിടിച്ച വരാലോ അത്.
ചാടിപ്പോയി. അതുകൊണ്ട് ചാട്ടക്കായി കുഴപ്പമില്ല.
ഓ തൊട്ട് തൊട്ട്
അങ്ങനെ പിടിക്കണം. മോന്തയ്ക്ക് ചാടി ആ പോരുന്ന ഇറങ്ങിപ്പോയി.
താഴോട്ട് ഇറക്കി വിട്.
ഈ വെള്ളക്കെല്ലാം പോകണം. മാറി പിടിക്കണേ. എന്റെ വെള്ളത്തിൽ നല്ല പോലെ വെള്ളം പോകത്തില്ല.
തെറിയടാ. അപ്പം ഒന്നുകൂടെ നല്ല
അല്ലെങ്കിൽ ഇവരെന്നെ എടുത്തെറിയും.
ആ ചേർമനൊക്കെ എടുത്തങ്ങ് വിട്. അതോ 1 കിലോ ടൈപ്പൊക്കെ വിടുക.
4 4 4 4 4 കിലോ.
വിത്തിന് അടുത്ത പ്രാവശ്യത്തേക്ക്
ഈ ചാലി പിടിച്ച വരാൻ മാത്രമേ മയങ്ങിയുള്ളൂ നേരത്തെ. അങ്ങനത്തെ
മലയാളത്തിലെ ആ
ഈ ചാലി പിടിച്ച വരാൻ പൊക്കത്ത് വരാൻ വേണ്ടി പിന്നെ മയങ്ങി പോവുക.
ആ
ഇതന്നെ കളിയായിരിക്കും. എനിക്കൊരു പിടിക്കണം. ഞങ്ങളെ പിടിച്ചൊരു 10 മിനിറ്റ് കഴിയുമ്പം
കയറിയിട്ടില്ലേ താഴോട്ട് നോക്കിയപ്പോ ഫസ്റ്റ് കണ്ടത് ഈ സാധന. ഞാൻ ഞെട്ടിപ്പോയി.
ആ അതാ അവരടിവലൊക്കെ ഇട്ടിരിക്കുന്നത്. അത് നല്ല നല്ല സാധനം വന്നത് താന്നു പോകുന്നത്.
ആ ഞാനത് കണ്ടോളെ.
നമ്മൾ വലക്കിട്ടിരിക്കുന്ന കണക്കല്ല കേട്ടോ. ഇത് വാവച്ചിയുടെയൊക്കെ വല. ഇത് തന്നെ ഈ ചെറുട നല്ല നല്ല ഇതുണ്ട് കേട്ടോ.
ഞാൻ ഇത് കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി.
അത് കൊള്ളാളോ നല്ല. എന്നാലും വാവച്ചി ഇത് 1 കിലോ എന്ന് പറയുമ്പോ എന്തുമാത്രം കിട്ടും?
ഇത് 3 2.5 കിലോ
ഏ
15 16 മാ നീളം.
അത്ര കിട്ടത്തുള്ളൂ. നമ്മുടെ ഇതൊക്കെ ഇനി വെള്ളം പറ്റിക്കണം കേട്ടോ. ഇതിൻ്റെ അകത്ത് രണ്ടിലും അതും
വെള്ളം പറ്റിക്കുന്നതാണോ?
എവിടെ ഇങ്ങോട്ട് തന്നെ കലത്തിലെ ഇങ്ങോട്ട് തന്നെ തട്ടിയാ പോരടാ.
അതല്ല സത്യം, രണ്ടും കൂടെ ഒരുമിച്ചിരിക്കുമ്പോ എങ്ങനെ പറയുമെന്ന് ഞാൻ
ഇത് അഡ്ജസ്റ്റ്മെന്റിന് അങ്ങോട്ട് ഒഴിച്ചാ എന്താ ഒഴിക്കാൻ? ആ പലക മാറ്റണം. നീ നിൽക്കുന്ന പലകை വെള്ളം കൂടാൻ നേരത്തെ അത് ചാടത്തില്ലേ? വെള്ളം കൂടുമ്പോ അത് ചാടും. അപ്പുറം കണ്ടില്ലേ? രണ്ടു വരാൻ നമ്മൾ ഇട്ടപ്പോൾ നിന്റെ അതൊരു ഇട്ടപ്പെടി ചാടി താഴെ പോയി വരാൻ.
ഇനി നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പിടിക്കാം. എന്നിട്ട് അതിനിടയ്ക്ക് ചൂണ്ടക്കൂലും കൊണ്ടുവരും.
അത് ഓപ്പറേഷൻ വരാൻ.
ഇതിനിടയ്ക്ക് കിടക്കുമല്ലോ, അത് നോക്കി. 19, 20, 20.
ഇതാ നമ്മൾ പറഞ്ഞ ആള് വിഷ്ണു കേട്ടോ. നമ്മൾ പറയല്ലേ, നമ്മുടെ കായലിലെ മീൻ മുഴുവനും എടുത്തോണ്ടിരുന്ന ആളാ ഉണ്ണിച്ചേട്ടൻ. ഉണ്ണിച്ചേട്ടൻ്റെ മകനാ. ഇപ്പം അവനാ എടുക്കുന്നത് കേട്ടോ.
ആ മറ്റേ ബോക്സ് കത്തി അതിനകത്ത് വെച്ചെടുക്കാം. ഇവിടെ വല വെക്കണം. ഒറ്റ വല വെക്കണം.
4
4 2.
കഴിഞ്ഞ ഇനി ഞങ്ങളെടുക്കട്ടെ. ആഹാ, വാവച്ചിടെയൊക്കെ വലയെല്ലാം ചവിട്ടി. 1 കിലോ.
ചെറിയ കുറച്ച് കാണിച്ചു തരാൻ വേണ്ടി ചെറുതാണ്.
ഇടയ്ക്ക് കാര്യം കാണും കേട്ടോ, കാര്യം കാണും ഇടയ്ക്ക്. നോക്കിക്കോ, കൈക്ക് തപ്പിട്ടേ ഉള്ളൂ.
അങ്ങനെ പറ്റിച്ചിട്ടിരിക്കുക, അതൊന്നും വേണ്ട. അങ്ങനെ പറ്റിച്ചാണോ? ഇപ്പം പറ്റിച്ചാണോ? ഉണങ്ങി കിടക്കുന്നു.
ഇപ്പം വെള്ളം ഊറ്റി, ഇപ്പം വെള്ളം ഊറ്റിയതേ ഉള്ളൂ. ഊറ്റിയപ്പോ അങ്ങ് തീർത്ത് ഊറ്റിയെന്നേ ഉള്ളൂ. കിടപ്പുണ്ട്
വീരനെ
നമ്മളെ നോക്കുന്ന കേട്ടോ.
രണ്ടെണ്ണം ഇപ്പുറം.
ആ അത് നമുക്ക് പരിഗണിക്കാം. മറ്റേ
എനിക്ക് തൂക്കം കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ്
അല്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒന്നുമില്ല.
യൂട്യൂബിലെ തെറിവിളി നടക്കും.
അല്ല, ആരും തെറിവിളിയൊന്നുമില്ല.
18 കിലോ.
21 19.
19 നമ്മുടെ ആ 21 19 എന്ന് പറഞ്ഞാ അറിയാം, നമ്മളാ കൊട്ടയുടെ 2 കിലോ കേട്ടോ.
അതൊക്കെ പറഞ്ഞു പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തേക്ക്.
ആ അതെ അതെ. അയ്യോ ചേട്ടോ,
അവൻ പഠിച്ച് ഉടായിപ്പാന്നൊക്കെ പറഞ്ഞു.
അപ്പുറം ആടിപ്പോയോ?
നല്ല ഇതുണ്ട്. എടാ ഇതാണ് മറ്റവനെ വലിച്ചിങ്ങോട്ട് ഇട്ടാലോ? ശങ്കർ പോ,
മറ്റേ
ശങ്കർ പോ, അവനെ വലിച്ചിങ്ങോട്ട് മാറ്റി പൊക്കി വെക്കാം. അല്ല, ഇതൊരു കൈ താങ്ങി പിടിച്ചോ. വെയിറ്റ് വന്നു.
പ്രാവശ്യം മാറ്റിയിട്ട് വെക്കാം.
എന്തിനാണ് ആ ശല്യം ഉണ്ടാക്കുന്നത്?
അവനും പിടിച്ചോണേ.
നീ എന്തിനാണ് വല്ല ശല്യം? ഒരാളെ എന്തെങ്കിലും ചെയ്യും.
എല്ലാവർക്കും എന്തൊക്കെ കമന്റ് വരാൻ കിടക്കുന്നില്ല.
വെള്ളത്തിൽ നിന്ന് പിടിക്കുന്നതല്ല പാട്. അതിന്റെ അടുത്ത്
ഇത് തന്നെ, ഇത് ശകലം മുറിവുള്ള അവനെ വിട്ടേക്കോ വിട്ടേക്കോ, വെള്ളം ഉണ്ടാക്കാതെ.
നോട്ടം പോയി.
അവനെ ശകലം മുറിവുള്ള അവനങ്ങ് വിട്ടേക്കോ കേട്ടോ, അവനെ വിട്ടേക്കോ, വിടുന്നുള്ളൂ. കേട്ടാ നമ്മൾ ഒരെണ്ണം കളഞ്ഞോണ്ട് അവൻ പാടി കേട്ടോ, നന്മയുള്ള ലോകമേ എന്ന്. അവനെ വിട്ടേ വിട്ട് വിഷ വിട്ടേക്ക്.
28 28
26. എടാ ഡ്രമ്മിൻ്റെ അകത്തിടാനോ അതോ ഈ കലത്തിയിട്ട് പിടിക്കാനോ? കലത്തിയിട്ട് പിടിക്കാനോ അതോ ഡ്രമ്മിൻ്റെ അകത്ത് കലത്തിയിട്ട് പിടിക്കാവോ?
കലത്തിട്ട് പിടിക്കോ? ആ വേണ്ട, ഇതിനകത്തിട്ട് പിടി.
ആ അതോ അതിൻ്റെ അകത്ത് ഇടണോന്നാ വെച്ചു.
ഇത് കുടഞ്ഞിടാലോ.
എടാ ഞാൻ വേണേ ഇത് തരാം, സൗകര്യം ഇതാണോ?
അല്ല, ഇത് കുഴപ്പമില്ല.
അതിനേക്കാൾ എളുപ്പം
ഓ അതാ അല്ലേ പിടിച്ചിട്ട് കിട്ടില്ല.
വരാൻ കിട്ടത്തില്ല, ഒന്നും കിട്ടത്തില്ല, തട്ടാ.
ഇത് അത് വേണ്ട, അത് നമുക്ക് കറിക്കുള്ള മീനുകൾ. ഇത് ശങ്കർ പോയി ഞാനും കറിക്ക് കേട്ടാ, കറിക്ക് എടുത്തത്. ഇതിൻ്റെ അതും കിടപ്പുണ്ട്. ഇതിൻ്റെ അത് കൊള്ളാത്ത വരാലെല്ലാം നമ്മളങ്ങ് കളയും കേട്ടോ. കംപ്ലൈൻ്റ് ഉള്ള വരാൽ. ശങ്കര, അത് കംപ്ലൈൻറ്റാ, കളഞ്ഞേക്കട്ടെ. അവൻ കംപ്ലൈൻ്റ്, അവനെ വിട്ടേക്കുക.
21.
20
20. ചെറുതായിട്ട് തന്നെ പിടിക്കും.
രണ്ടെണ്ണം, ഒരെണ്ണം ഇവിടെയും കിടപ്പുണ്ട്, ഒരെണ്ണം ഇല്ല അവിടെയും കിടപ്പുണ്ട്.
19, 26, 20 അല്ലേ?
65.
9.
അടുത്ത മാസം അപ്പാപ്പയൊക്കെ പുറത്തോട്ട് പണിക്കിറങ്ങും. അപ്പം പറഞ്ഞേ, ആ വയ്യാഴിയൊക്കെ മാറിയിട്ടും വന്നാ മതി.
ഓമനാണോ വിട്ടേക്കുവാ.
ഏ ഇത് നമ്മളെ ചെറിയ വരാ കേട്ടാ. ഓടി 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 വാ. ഇനി Appappi എടുക്കാ വാ, ഇങ്ങി വാ. ഇവിടെ
നായ നക്കി.
ഇവിടെ ഇവിടെ.
ജീവിതം പോയി, ജീവിതം പോയി.
നമ്മളെ ഓർമ്മ കേട്ടോ, അതേ നമ്മളെ പിള്ളേരും ഉണ്ട് മേലെ കേട്ടാ. ക്ലാസ്സും കഴിഞ്ഞ് വരുന്ന പിള്ളേരാണേ. പിന്നെ നമ്മളെ സജിൻ ചേട്ടായി വിളിച്ച് പറഞ്ഞിട്ട് വിനീഷ് ആലുവേന്ന് വന്നിരിക്കുവാ കേട്ടാ, നമ്മളെ വരാല് കൊണ്ടുപോകാനായിട്ട്. നമ്മളെ വരാല്
ബ്ലോഗിങ്
ആ വിനീഷ് നമ്മളെ വരാലെടുക്കാനായിട്ട് ആലുവേന്ന്. ഇപ്പൊ എത്ര മണിക്കൂറത്തെ അവിടുന്ന് വണ്ടിയുണ്ട് ഇങ്ങോട്ട്?
2 മണിക്കൂർ.
2 മണിക്കൂർ ഓടണം അല്ലേ? ബ്ലോക്കുണ്ടോ? ഹൈവേയുടെ പണി നടക്കുന്നതിൻ്റെ വല്ല കുഴപ്പമില്ല.
ഇല്ല, ഇപ്പൊ കുറവാ.
കുണ്ടന്നൂരിന്ന് ഇപ്പൊ അതിലെ ഇതില്ലല്ലോ.
എന്റെ
ആലുവ മറ്റേ ഹൈവേന്ന് കട്ട് ചെയ്താൽ മതി, അങ്ങോട്ട് പോണം.
2 കിലോ കുറച്ച് പറയണം. 2 കിലോ കുറച്ച് പറഞ്ഞാൽ 14 കിലോ ഉള്ളൂ അല്ലേ? 14 കിലോ അത് മതി. 14. ഏ സജിൻ ബ്രോ, സജിൻ ബ്രോയ്ക്ക് 14 കിലോ വരാലേ ഉള്ളു കേട്ടോ. ശങ്കർ ബ്രോ
അളവാ.
അര കിലോ മീനിട്ട ടൈപ്പ് വരാല. ഒരുത്തനാണെങ്കിൽ ചെന്ന് ക്യാമറ ഇടിച്ച് ക്യാമറയുടെ സ്റ്റാൻഡാലിട്ടായിരിക്കും ആ കളി കളിക്കുന്നത്. വിനീഷ എങ്ങനെ കൊണ്ടുപോകും?
മറ്റേ സ്വിഗ്ഗിയുടെ ബാഗ് എടുത്തിട്ടുണ്ട്.
ഇത് അതിനകത്ത് വെക്കൂ.
ഇതല്ല, സ്വിഗ്ഗിയുടെ ബാഗില്ലേ, മറ്റേ
ആ
ആ പെട്ടി അണ്ണാ ഫുഡുണ്ട്.
പെട്ടി പോലത്തെ ഫുഡ് കൊണ്ടുവരുന്ന ബാഗില്ലേ,
കുഴപ്പമില്ല. ആ കുഴപ്പമില്ല.
വെള്ളം ഒഴിച്ചിടണോ? കുഴപ്പമൊന്നുമില്ലല്ലോ.
ഇല്ല,
ജീവനുണ്ടല്ലോ.
ആലുവ വരെ പോണം. കാരണം കൈവെള്ളം തളിക്കണം. വെള്ളം ഇനി ഇതിൻ്റെ അകത്ത് കുഴപ്പമില്ല.
ഇല്ല അല്ല, അത് ഞാൻ ഓണം എടുക്കാറില്ല ഇപ്പൊ.
ആ ബാഗിൻ്റെ അകത്ത്
എൻ്റെ 2-3 ബാഗുകളിൽ ഒരെണ്ണം
പക്ഷെ അതിൻ്റെ അകത്തുനിന്ന് ചോർന്ന്
ഞാൻ ഒരു കവർ വയ്ക്കാം.
ഇത് നമ്മുടെ സഹോദരനാകട്ടെ. ആലുവയുള്ള ആലുവയിൽ എവിടെയാ വീട്?
എൻ്റെ വീട് തൃശ്ശൂരാണ്.
തൃശ്ശൂർ.
ഞാനിപ്പോൾ എറണാകുളത്തുണ്ട്.
ഇപ്പൊ എറണാകുളത്തല്ലേ? തൃശ്ശൂർ എവിടെയാ വീട്?
തൃപ്രയാർ അടുത്ത് പഴുവിൽ എന്ന് പറയും.
ആണോ?
പഴുവിലെ സ്ഥലം
അവിടെയുള്ള വിനീഷിന്റെ കൂട്ടുകാരെയൊക്കെ അല്ലേ?
പറയാം, ഞാൻ പറയാം.
ആ
അത് ലൂസായി കെട്ടിയിട്ട് ഫ്രീ ആക്കി
ഫ്രീ ആക്കി ഇട്ടാ മതി. ആ അല്ല, അങ്ങോട്ട് ചെന്നിട്ട് കിട്ടിയാ പോരെ.
ചേട്ടാ ഇതൊന്നും അങ്ങോട്ട് തരാമോ? ഞാനപ്പോൾ ആ ബാഗ് ഞാനപ്പോൾ ബാഗ് കെട്ടി വയ്ക്കാം അവിടെ.
ആ എടുത്തു തരാം. അവിടെ കൊണ്ടുത്തരും, അവിടെ കൊണ്ടുത്തരും. അവിടെ എവിടെ പോണേ?
അല്ല, വണ്ടിയിലേ ആ ബാഗ് കെട്ടി വെക്കാം. ഞാൻ കെട്ടി വെക്കേണ്ട
ആ ഓക്കെ, വരുവാ, ഞങ്ങൾ വരുവാ.
ആ അതുകൊണ്ട് തരാം.
ആണോ?
ശങ്കർ പോ, അതങ്ങോട്ട് എടുത്തു. ഇറങ്ങി പെറുക്ക.
ഇതൊന്ന് കെട്ടാനുണ്ട്.
ഞാൻ കെട്ടൊന്നുമില്ല, അങ്ങനെ വെച്ചാൽ മതി.
വേണ്ട, ഇതിന്റെ മേലെ ഇനി ഇതില്ലേ?
പിന്നെ അതുണ്ട്.
ആ ഈ സാധനം
ആ സിബുണ്ടല്ലോ.
അതുണ്ട്.
ഇതിങ്ങനെ ക്ലോസ് ചെയ്യാം, സ്റ്റിക്കറാ.
ആ ഉണ്ട്, കുഴപ്പമില്ല. അപ്പൊ കുഴപ്പമില്ല.
നല്ല സിഗരറ്റ് നല്ല
ഏ അല്ല, അവിടെ മറ്റേ സാധനം ഉണ്ട്.
ആലുവയ്ക്ക് മീൻ പോവുക, വരാല് പോവുക.
ചത്തു തുറന്നു.
ഇല്ല ഇല്ല, ചാകും.
ബാക്കിയൊക്കെ ഫ്രിഡ്ജിൻ്റെ അകത്ത് വരുന്നോളൂ അല്ലേ?
പോട്ടെ,
ഓക്കെ, സന്തോഷം.
ഇത് വെക്കുന്നുണ്ടോ?
വിനീഷ് സന്തോഷം, കണ്ടേ സന്തോഷം.
ഈ ക്ലിപ്പ് ഇടുന്നുണ്ടോ?
ഇട്ടില്ല.
അതും കൂടെ ഇട്ട് ചെയ്തിട്ട്.
അത് വേണോ? എത്തില്ല ചിലപ്പോ.
എന്നാ വേണ്ട.
Okay okay Vineesh.